Fairbanks, the land of midnight sun. സൂര്യോദയവും അസ്തമയവും തമ്മിൽ നിമിഷങ്ങൾ പോലും വ്യത്യാസമില്ലാത്ത ദിനങ്ങൾ. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത് വരെ ഇവിടങ്ങളിൽ സൂര്യൻ അസ്തമിക്കാത്ത നാളുകളാണ്. ആർട്ടിക് സർക്കിളിന് വടക്ക് അല്ലെങ്കിൽ അന്റാർട്ടിക് സർക്കിളിന് തെക്ക് വേനൽക്കാലത്ത് പ്രാദേശിക അർദ്ധരാത്രിയിൽ സൂര്യന് ദൃശ്യമാകുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതിദത്ത പ്രതിഭാസമാണ് പാതിരാ സൂര്യൻ. ഭൂമിയിലെ പ്രധാനമായ അഞ്ച് അക്ഷാംശ വൃത്തങ്ങളിൽ ഏറ്റവും വടക്കുള്ള സാങ്കല്പിക വൃത്തമാണ് ആർട്ടിക് സർക്കിൾ. അതായത് ഭൂമധ്യരേഖയ്ക്ക് വടക്ക് അറുപത്തി ആറ് ഡിഗ്രി മുപ്പത്തിമൂന്ന് മിനിറ്റ് അക്ഷാംശ രേഖയാണ് ആർട്ടിക് സർക്കിൾ എന്നറിയപ്പെടുന്നത്. പ്രൈം മെറിഡിയനിൽ നിന്ന് ആരംഭിച്ച് കിഴക്ക് ദിക്കിലേക്ക് സഞ്ചരിക്കുന്ന ആർട്ടിക് സർക്കിളിന് ഇടയ്ക്കിടെ സ്ഥാനചലനം സംഭവിക്കാറുണ്ട്. പച്ചപുതച്ചു നിൽക്കുന്ന ഈ ദൃശ്യങ്ങൾ രാത്രിയാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് കുറച്ച് പ്രയാസമാവും. മിഥുനമാസ രാവുകളിൽ പകൽ ദൈർഘ്യം കൂടുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും പകൽ പോലെ വെളിച്ചം ധ്രുവപ്രദേശങ്ങളുടെ പല പ്രത്യേകതകളിൽ ഒന്നാണ്. പാതിരാത്രിയിൽ വ്യായാമം ചെയ്യുന്നവരെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ ദിനങ്ങളിൽ ഇവിടെ ഇത് സർവ്വസാധാരണമാണ്. അതീവ ശൈത്യത്തിനു ശേഷമുള്ള ദൈർഘ്യമേറിയ ഈ പകലുകളെ ഇവിടെയുള്ളവർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു. എന്നിരുന്നാലും ഈ പ്രതിഭാസം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ ആന്തരിക സമയത്തെയും ഉറക്കത്തെയും രൂക്ഷമായി ബാധിക്കുന്നു. കത്തിജ്വലിച്ചു നിൽക്കുന്ന ഈ സൂര്യരശ്മികൾ നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദനത്തെ സാരമായി ബാധിക്കുന്നു. ഇതിനു പ്രതിവിധിയായി ഒരു തരി പോലും പ്രകാശരശ്മികൾ കടക്കാത്ത വിധം ജനലുകൾ സജ്ജീകരിക്കുന്നു ഇവിടെയുള്ളവർ. പാൽ പോലെ പരന്നൊഴുകുന്ന സൂര്യവെളിച്ചവും വെളുത്ത രാത്രികളുടെയും വിശേഷം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.